കൂടെ ആരുമില്ലെന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായെന്ന് തോന്നിയാൽ തലയുയർത്തി നോക്കാം, ആ തീ അത് ഞാനാണ്. കാഫ കപ്പിലെ അവസാന അങ്കവും കഴിഞ്ഞ് ഇന്ത്യ മൂന്നാം സ്ഥാനം ഉറപ്പിക്കുമ്പോൾ ഓരോ football ആരാധകന്റെയും മനസ്സിൽ gurpreet singh sandhu എന്ന 6 അടി 4 ഇഞ്ചുകാരനെ വിശേഷിപ്പിക്കുന്ന വാചകങ്ങൾ ഇങ്ങനെയായിരിക്കാം. തജിക്കിസ്ഥാനെതിരെയുള്ള ആദ്യ മത്സരത്തിലെ ആദ്യ ഷോട്ട് മുതൽ ഒമാനെതിരായ അവസാന പെനാൽറ്റി വരെ ഇന്ത്യൻ ഗോൾമുഖം സുരക്ഷിതമായി സംരക്ഷിച്ചത് ആ കരങ്ങളായിരുന്നു. കഴിഞ്ഞ ISL സീസണുകളിലായി മോശം പ്രകടനത്തെ തുടർന്ന് നിരവധി വിമർശനങ്ങൾ നേരിട്ട താരമായിരുന്നു gurpreet singh sandhu. ഗോളിലേക്ക് വഴിവെക്കുന്ന അബദ്ധങ്ങൾ, നിരന്തരമായി ഉണ്ടാകുന്ന പിഴവുകൾ മൂലം സോഷ്യൽ മീഡിയയിൽ നിരവധി വട്ടം വിമർശനങ്ങൾ നേരിട്ട താരമാണ് ഗുർപ്രീത്. ഇതൊരു ഡൗൺഫോളിന്റെ തുടക്കമാണെന്നും അയാൾ തീർന്നുമെന്നും എഴുതിയവരുണ്ടായിരുന്നു. ലീഗിലെ മോഹൻ ബഗാന്റെ ആധിപത്യത്തെ തുടർന്ന് മുൻ പരിശീലകൻ മനോളോ മാർക്കസ് സന്ധുവിന് മുകളിൽ വിശാൽ കൈത്തിനെ പരിഗണിച്ചിരുന്നു. എന്നാൽ വിമർശനങ്ങളെയെല്ലാം കയ്യടികളാക്കി മാറ്റാൻ അയാൾക്കധികം സമയം വേണ്ടി വന്നില്ല. തങ്ങളുടെ താരങ്ങളെ വിട്ടു നൽകില്ല എന്ന് ശാഠ്യം പിടിച്ച മോഹൻ ബഗാന് ഒരുപക്ഷെ അയാൾ നന്ദി പറഞ്ഞിട്ടുണ്ടാകും, കൂടെ ഓരോ ഇന്ത്യൻ ആരാധകനും. പുതിയ പരിശീലകന്റെ ആദ്യ അങ്കത്തിൽ ക്യാപ്റ്റൻസി അടക്കമുള്ള ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ തോളിലേറ്റിയാണ് ഗുർപ്രീത് കളത്തിലിറങ്ങിയത്. അന്ന് 140 കോടി ജനങ്ങളുടെ പ്രാർത്ഥനയും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. 17 വർഷമായി ഇളകാതിരുന്ന തജിക്കിസ്ഥാനെ അവരുടെ മണ്ണിൽ വീഴ്ത്തി തുടക്കം. ഏഷ്യൻ വമ്പന്മാരായി ഇറാന് മുന്നിൽ ഒരു മണിക്കൂറോളം നീണ്ട ഗോൾ രഹിത സമനില. ഒടുവിൽ ഇന്നലെ ഇന്ത്യക്ക് ബാലികേറാമലയായിരുന്ന ഒമാനെ വീഴ്ത്തിക്കൊണ്ട് ചരിത്ര വിജയം. സന്ദേശ് ജിങ്കൻ, അൻവർ അലി, രാഹുൽ ബെക്കെ, മുഹമ്മദ് ഉവൈസ് എന്നിവരടങ്ങുന്ന പരിചയസമ്പത്തും പുതുമുഖങ്ങളും ചേർന്നൊരു പ്രതിരോധ നിരയാണ് ഖാലിദ് ജമീൽ അണിനിരത്തിയത്. എന്നാൽ പല മത്സരങ്ങളിലും ഇന്ത്യൻ ഗോൾ മുഖത്തെ എതിരാളികൾ ഇരച്ചു കയറുമ്പോൾ ഡിഫൻഡർമാർ നോക്കുകുത്തികളായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം ഇന്ത്യക്ക് രക്ഷകനായി എത്തിയത് സന്ധുവായിരുന്നു. ഖാലിദ് ജമീലിന് കീഴിൽ ഇന്ത്യക്കിതൊരു പുതിയ പ്രതീക്ഷയാണ്. തങ്ങളെക്കാൾ വലിയ എതിരാളികളുണ്ടായിരുന്നിട്ടും കാഫ കപ്പിൽ മൂന്നാം സ്ഥാനം ഉറപ്പിക്കുക എന്നത് ഒരു മികച്ച നേട്ടം തന്നെയാണ്. പരിശീലനത്തിന് സമയം ലഭിച്ചില്ല, മികച്ച താരങ്ങളെ വിട്ടുകിട്ടിയില്ല എന്ന് പല കാരണങ്ങൾ നിരത്താനുണ്ട്. പക്ഷേ തനിക്ക് കിട്ടിയ താരങ്ങളെ വെച്ച് റിസൾട്ട് ഉണ്ടാക്കാൻ ഖാലിദ് ജമീലിനായിട്ടുണ്ട്. ഈ കാഫ നൽകുന്ന കോൺഫിഡൻസ് അത് വിലയേറിയതാണ്. മത്സരശേഷം gurpreet singh sandhu സോഷ്യൽ മീഡിയയിൽ രചിച്ചതിങ്ങനെ: കടുപ്പമേറിയ മത്സരങ്ങൾ ഞങ്ങളെ പരീക്ഷിച്ചു, ഞങ്ങൾ ജയിച്ചു, തോറ്റു, പക്ഷേ പഠിച്ചു. വിജയം കണ്ട് തലയുയർത്തുന്നവരെ ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങും.